രാജ്യത്തെ 7 സംസ്ഥാനങ്ങളിലായി 13 മണ്ഡലങ്ങളിൽ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ അന്തിമ ഫലനിർണയത്തിലേക്ക് വരുമ്പോൾ 13-ൽ 11 സീറ്റുകളിലും ഇന്ത്യാ സഖ്യം മുന്നിൽ നിൽക്കുകയാണ്. പശ്ചിമ ബംഗാൾ, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ്, തമിഴ്നാട്, പഞ്ചാബ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാൻ സാധിക്കാതെ പോയ BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം. എന്നിരിക്കെ അതിലും വലിയ തിരിച്ചടിയാണിപ്പോൾ BJP സഖ്യം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. BJP ഏറെ മോഹിച്ച പശ്ചിമ ബംഗാളിലെ 4 സീറ്റുകളിലും BJPയെ ഏറെ പിന്നിലാക്കി തൃണമൂൽ കോൺഗ്രസ് ആണ് മുന്നേറുന്നത്. BJPയുടെ തകർച്ചയുടെ ഏറ്റവും വലിയൊരു ദൃഷ്ടാന്തം കാണുന്നതും ബംഗാളിൽ തന്നെയാണ്. ബാഗ്ദ മണ്ഡലത്തിൽ തൃണമൂലിന്റെ മധുപർണ താക്കൂർ 15,000-ത്തിലേറെ വോട്ടുകൾക്ക് മുന്നേറിക്കഴിഞ്ഞു. അതുപോലെ റാണാഘട്ട്, മണിക്കത്ല, റായ്ഗഞ്ച് മണ്ഡലങ്ങളിലും തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഇടതു മുന്നണിക്ക് വേണ്ടി വലിയ തേരോട്ടം നടത്തുന്നത്. ഇനി തോൽക്കാൻ സാധ്യതയില്ലാത്ത തരത്തിൽ ലീഡ് ഉയർന്നു കഴിഞ്ഞു. അതുപോലെ ഉത്തരാഖണ്ഡിലാണ് ഏറ്റവും വലിയ തിരിച്ചടി. BJPയുടെ കോട്ട എന്നറിയപ്പെടുന്ന ആകെയുള്ള 5 ലോക്സഭാ മണ്ഡലങ്ങളിൽ 5ലും വിജയിച്ചു നിൽക്കുന്ന BJPക്ക് വൻ തിരിച്ചടിയാണ് ഉത്തരാഖണ്ഡിൽ വന്നിരിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ മാംഗലൂറിൽ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിസാമുദ്ദീൻ ലീഡ് ചെയ്യുന്നു. ഏകദേശം വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു അദ്ദേഹം. സംസ്ഥാനത്തെ മറ്റൊരു മണ്ഡലമായ ബദ്രിനാഥിലും കോൺഗ്രസിന്റെ ലാഖ്പാത് സിംഗ് ബുട്ടോലയാണ് മുന്നേറുന്നത്. അതും വിജയിക്കുന്ന ലീഡായി മാറിയെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇതോടെ BJPക്ക് എതിരില്ല എന്ന് കരുതിയ ഉത്തരാഖണ്ഡും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പിടിച്ചെടുത്തിരിക്കുകയാണ്. അതുപോലെ ഹിമാചൽ പ്രദേശിലെ ദേഹ്റ മണ്ഡലത്തിൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യ കമലേഷ് താക്കൂറാണ് മുന്നിൽ നിൽക്കുന്നത്. നാൽഗാഹ് മണ്ഡലത്തിലും കോൺഗ്രസിന് തന്നെയാണ് മുന്നേറ്റം. എന്നാൽ ഹാമിപ്പൂരിൽ മാത്രം BJPയാണ് ചെറിയ തരത്തിൽ ലീഡ് ചെയ്യുന്നത്. അതുപോലെ പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റ് മണ്ഡലത്തിൽ AAP ആണ് ലീഡ് ചെയ്യുന്നത്. ഇന്ത്യ മുന്നണിക്ക് അതും വലിയ നേട്ടമാണ്. അതുപോലെ ബീഹാറിലെ രൂപോലി മണ്ഡലത്തിൽ നിന്ന് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി മുന്നേറുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പിന്നീട് ഒന്ന് മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലെ അമർവാര നിയമസഭാ മണ്ഡലത്തിൽ 4 റൗണ്ട് വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ BJP ആണ് നേരിയ മുന്നേറ്റത്തിൽ നിൽക്കുന്നത്. തമിഴ്നാട്ടിലെ വിക്രവാണ്ടിയിലും ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥിയായ DMKയുടെ അന്നിയൂർ ശിവയാണ് വൻ ഭൂരിപക്ഷത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. MLA-മാരുടെ മരണം, രാജി തുടങ്ങിയ കാരണങ്ങളാലാണ് ഈ 13 മണ്ഡലങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. BJP കോട്ടകൾ തകർക്കുകയും ഒപ്പം വെല്ലുവിളിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് മുന്നിൽ അടിയറവ് വെക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് BJPയുടെ ഭാഗത്തു നിന്നും ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിന്റെ ക്ഷീണം ഈ ഉപതെരഞ്ഞെടുപ്പിലെങ്കിലും മാറ്റാൻ കഴിയുമോ എന്ന് കാത്തിരുന്ന BJPക്ക് വൻ തിരിച്ചടിയാണ് പക്ഷേ ലഭിച്ചിരിക്കുന്നത്.